promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ടില്ല, ഇതൊരു promo റിവ്യൂ ആണ്, ഒരു കിടക്കാച്ച promo യാണ്. ഏതായാലും അലീനയോട് രോഹിത് ചെയ്ത ആ ഒരു പ്രവൃത്തി വൈജയന്തിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വൈജയന്തി അവനെ ഒരുപാട് തല്ലുന്നുണ്ട്. എന്നിട്ട് എൻ്റെ മകൻ ഇങ്ങനെയായി പോയല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞ് ആ റൂമിൽ തന്നെ ഇരുന്ന് കരയുന്നൊക്കെയുണ്ട് കേട്ടോ വൈജയന്തി. അത് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന വൈജയന്തി അലീനയോട് പറയുവാണ്, ബാലേന്ദ്രനോടും മനുവോടും മനുവിനോടും ഒന്നും മത്സരിച്ച് എനിക്ക് ജയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നീ തോറ്റു തരണം. അതായത് അലീന വീട്ടിൽ നിന്ന് പോകണം എന്നുള്ള രീതിയിലാണ് വൈജയന്തി സംസാരിക്കുന്നത്. അന്നേരവും വൈജയന്തി അലീനയാണ് കുറ്റപ്പെടുത്തുന്നത്, നീ വന്നതിന് ശേഷമാണ് ഈ കുടുംബം നശിച്ചത് എന്ന് പറഞ്ഞ്. അന്നേരം അലീന പറയുന്നുണ്ട്, സ്വന്തം മകൻ പെൺകുട്ടികളോട് റെസ്പെക്റ്റോടു കൂടി പെരുമാറാൻ മേഡം പഠിപ്പിക്കണമായിരുന്നു, അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനും അംഗീകരിക്കാനും മേഡവും ശീലിക്കണമായിരുന്നു, പഠിക്കണമായിരുന്നു എന്ന് അലീന പറയുമ്പം ആകെ തകർന്ന് ഇതെല്ലാം കേട്ട് നിൽക്കുന്ന നിൽക്കുവാണ് വൈജയന്തി. ഏതായാലും വൈജയന്തിയുടെ അത്രയും അഹങ്കാരമൊന്നും ബാലേന്ദ്രനില്ല. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ ഒരുപാട് നേരം ഇതൊന്നും പിടിച്ചു നിർത്താൻ, മനസ്സിൽ പിടിച്ചു നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ബാലേന്ദ്രൻ അലീനയുടെ അടുത്ത് വന്ന് അലീനയെ ചേർത്ത് നിർത്തി പറയുന്നുണ്ട്, എൻ്റെ മകൻ ചെയ്തത് വലിയൊരു തെറ്റാണ്, ആ തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുവാണ് മോളെ എന്ന് പറഞ്ഞിങ്ങനെ ചേർത്ത് നിർത്തി നിർത്തി ഇത് പറയുവാണ്. അന്നേരം അലീനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഒരച്ഛൻ്റെ സ്നേഹമോ കരുതലോ ഒന്നും കിട്ടിയിട്ടില്ലാത്ത അലീന അവിടെ മുഖം പൊത്തി നിന്ന് കരയുന്നുണ്ട്. ബാലേന്ദ്രൻ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം ബാലേന്ദ്രൻ മുറിയിൽ പോയി മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് വീണ്ടും വോയിസ് സെൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് അത് കേൾക്കുവാണ്. നമ്മുടെ രേവതിക്കുട്ടി അലീനയോട് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മേഡം പ്രസവിച്ച് ഉപേക്ഷിച്ച മകളാണ് ഞാൻ, നിങ്ങളോട് സംസാരിക്കാനും അമ്മയെന്ന് വിളിക്കാനുമുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നങ്ങ് തുറന്ന് പറയണം ചേച്ചി എന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ വോയിസ് കേട്ട് ഞെട്ടി എഴുന്നേക്കുവാണ് ബാലേന്ദ്രൻ. ഇതെല്ലാം കേൾക്കുന്ന ബാലേന്ദ്രൻ്റെ നിയന്ത്രണം വിട്ടു പോകുന്നു. ആ റൂമിൽ കിടക്കുന്ന കസേരയൊക്കെ ചവിട്ടി തെറിപ്പിക്കുന്നുണ്ട്, അതെല്ലാം തല്ലി തകർക്കുന്നുണ്ട്. ആകെ നിയന്ത്രണം വിട്ട് ഇങ്ങനെ തളർന്നിരിക്കുക കേട്ടോ ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് റൂം തുറന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നുണ്ട് അലീനെ. അത് കഴിഞ്ഞ് ഇങ്ങനെ തളർന്നിരിക്കുന്നു. അലീനയും ബാലേന്ദ്രൻ ഇങ്ങനെ വിഷമിച്ച് തളർന്നിരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ promo കാണിച്ചതാട്ടോ. ഇതിൽ നിന്ന് ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു കഥ ഉണ്ടാക്കുന്നില്ല. നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കാണാം.